Hi friends, welcome back to FIZA'S WORLD. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഗ്യാസും ഗ്യാസ് ബർണറും. ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലോണം ഗ്യാസ് ചിലവാകാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ് സ്റ്റൗ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്യാസ് ബർണറും നമ്മൾ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗ്യാസും ഗ്യാസ് ബർണറും എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ബർണറിൻ്റെ ആ ഒരു ഹോളിനുള്ളിൽ എന്തെങ്കിലും അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാനുമുള്ള നല്ലൊരു ടിപ്പും കൂടിയുണ്ട്. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട, ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഗ്യാസ് ബർണറിലേക്ക് പേസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു മാസം കൊണ്ടൊക്കെ തീരുന്ന ഗ്യാസ് ഇനി 4 മാസമായാലും നമുക്ക് തീരില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. വളരെ സിമ്പിളായിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ഗ്യാസ് ബർണറിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിലും ഇതുപോലെ പേസ്റ്റ് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലും ബർണറിലും ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you
ഇനി നമുക്ക് ഇതുപോലൊരു സ്പോഞ്ച് ഉപയോഗിച്ച് എല്ലായിടത്തും ഈ ഒരു പേസ്റ്റ് ആക്കി കൊടുക്കാം. നമ്മൾ സാധാരണ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ആക്കുക എന്നത് ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. മീനൊക്കെ പൊരിച്ച എണ്ണയും പൊടിയും അഴുക്കും ഒക്കെ വീണ് ആകെ ഒരുമാതിരി ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു സമയത്ത് പേസ്റ്റ് എടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നമുക്ക് ഗ്യാസും ലാഭിക്കാം, നമ്മുടെ സമയവും ലാഭിക്കാം. ഇതുപോലെ എല്ലായിടത്തും ആക്കി ഇനി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
never show. There are the things I want you to know. Secret stars.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ബർണറും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ ക്ലീൻ ആയിരുന്നാലും പൊടിയൊന്നും ഇല്ലാതിരുന്നാലും മാത്രമേ ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റുകയുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബർണർ ഇതുപോലെ ക്ലീൻ ആക്കാം. നമ്മൾ പാത്രമൊക്കെ സ്റ്റൗവിൽ വെച്ചാൽ ആ പാത്രത്തിന്റെ അടിയിൽ കരി പിടിക്കുന്നതായിട്ട് കാണാം. അതെന്താണെന്ന് വെച്ചാൽ ബർണറിനുള്ളിൽ പൊടിയും അഴുക്കും ഒക്കെ ഇരിക്കുന്നത് കൊണ്ടാണ്. എന്നിട്ട് തീ കത്തുമ്പോൾ ആ ഒരു പൊടിയാണ് നമ്മുടെ പാത്രത്തിൽ കരിയായിട്ട് പിടിക്കുന്നത്.
You know, secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. Losing almost all my energy.
ഇപ്പോൾ ഈ ബർണറിൻ്റെ ഹോളൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
And I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇനി നമുക്ക് ഈ ഗ്യാസ് സ്റ്റൗ ഒരു സ്പോഞ്ച് വെച്ച് വെറുതെ ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്താൽ തന്നെ ഇതിലെ അഴുക്കൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാം.
Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we know. Whoa,
അതിനുശേഷം നമുക്കൊരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കാം.
go. I never really know what's going on.
ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഗ്യാസും ബർണറും ഒക്കെ എത്ര സിമ്പിളായിട്ടാണ് ക്ലീൻ ആയതെന്ന്.
I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart.
ഇനി നമുക്ക് ഈ ഒരു ബർണറിൻ്റെ ഹോള് ശരിക്കും ക്ലീനായോ എന്നറിയാനുള്ള ഒരു ടിപ്പും കൂടിയുണ്ട്. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു നുള്ളി മഞ്ഞൾപ്പൊടി എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബർണറിൻ്റെ ഹോളിൽ ഇതുപോലെ തേച്ച് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want.
ഇനി നമുക്ക് ഇതുപോലെ നോക്കിയാൽ തന്നെ എല്ലാ ഹോളും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്താൽ ഹോള് അടഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഗ്യാസ് സേവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ക്ലീനാക്കി നോക്കുക. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്ര സിമ്പിളായിട്ടാണ് ക്ലീൻ ആക്കിയതെന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.